ബാ ബാ. ഇതിന് ട്രപ്പി.
മീറ്റ കയറുന്നുണ്ടാ?
ആര് വരുന്നില്ല ഇത്. ഇത് മാണ്ടാന്ന് തലയിലൊന്നും വേണ്ട. ഈ പക്ഷി ഭയങ്കര സൗണ്ട് ആക്കുന്നത്. ഇത് ഇതിലെങ്ങനെ ഊക്കുന്നേ? അപ്പൊ ഞാൻ ഞാൻ മാംഗ്ലൂർ പെറ്റ് ഷോപ്പിന്റെ ഷോപ്പിലുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കിയോളി. ഈ ഷോപ്പിൽ എല്ലാ ഐറ്റമും ഉണ്ട്. ഇതാ ലവേഴ്സിന്റെ ചട്ടിയുണ്ട്, ഫീഡുണ്ട്, പിന്നെ ഇതാ പക്ഷിന്റെ കൂടുണ്ട്, എല്ലാ ഐറ്റമും. ഇതാ ക്യാറ്റിന്റെ കൂടുണ്ട്, രണ്ട് പേർഷ്യൻ ക്യാറ്റിന്റെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇതാ ഇനി കുറച്ച് മീനുണ്ട്, മീനെ കാണിച്ചു തരാം. ഇതാ, ഇവിടുത്തെ മെയിലും ഫീമെയിലും അപ്പുറം ഇപ്പുറം ഉള്ളത് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതാ. ആ, വരുന്നു, വരുന്നു. വരുന്നു, വരുന്നു. കാണുമ്പോൾ എല്ലാം കാണിച്ചു തന്നു. ഇതാ, പോലീസ് ക്യാപ്പ് ഉണ്ട്, കരിങ്കോഴി.
ആള് വന്നില്ല.
ആള് ആര്?
വന്നില്ല.
ആ, ഇതുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതാ മാംഗ്ലൂരാണ് ഉള്ളത്. ആയിട്ടേ നിക്ക്. നീ വിഷയം പറയണ്ട, നീ വിഷയം പറയണ്ട. ഇതാ രണ്ട് ആമന്റെ കുഞ്ഞി. എടുക്കണ്ട, എടുക്കണ്ട. തൊടണ്ട. അപ്പൊ ഇവിടെ ഫൈറ്റർ ഉണ്ട് ഇതാ.
നോക്കിക്കോ, ആമന്റെ ഓട്ടം മനസ്സിലായി.
അതിന് വെക്കണ്ട, വെള്ളത്തിലേക്ക്.
ദാ, ദാ, ആമന്റെ ഓട്ടം അനുസരിക്കോ.
അപ്പൊ നമ്മ മാംഗ്ലൂർ പെറ്റ്സ് ഷോപ്പിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പൊ അവിടെ എല്ലാ ഐറ്റമും ഉണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പക്ഷികളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്ന്. അപ്പൊ ഇനി മീൻ കുറിച്ചിട്ട് കുറച്ച് ഇതാണ് മീൻ. ഇതാ, അപ്പി, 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 ഇതെന്ത് അപ്പി?
അത് മോതള മീൻ.
അല്ല, ഇതിനെന്തോ ഇതിനെന്തോ പേരുണ്ടാവും.
വായി നോക്കിയേ.
ആരോ ഒരാൾ വീശുന്നിട്ട്. അപ്പൊ ഇതാ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. നിക്കിനി പൊടിച്ചിരുന്നത്.
കാണിക്ക്.
കാണിക്കുന്നതന്നല്ലേ ഉള്ളത്. ഏത് ഐറ്റമുമാണ് ഉണ്ട് ഫിഷ്.
പെറ്റ് സോണിലാണ് വന്നിട്ടുള്ളത്. പെറ്റ് സോൺ പേര്.
മാംഗ്ലൂർ. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് മാംഗ്ലൂരിലേക്ക് ഞങ്ങൾ വന്നതാണ്. മാംഗ്ലൂർ ഷോപ്പിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നുള്ളത് ഡെലിവറി ചെയ്യുന്നത് ഈ ഷോപ്പിലേക്കാണ്. മുകളിലെന്തുണ്ട്? അതെല്ലാം കാണിച്ച്. ഇനി മുകളിലേക്കൊന്ന് കയറാം, സ്റ്റെപ്പ്. ഇത് പേർഷ്യൻ കാറ്റിന്റെ, നായിന്റെ, ഡോഗിന്റെ എല്ലാം ഫുഡ് കണ്ടില്ലേ? ഇതാ, മിയാവ്.
ഫുഡ്. ഇത് അക്വേറിയല്ലടാ. ഹേയ്, അക്വേറിയല്ല, അതല്ല വെക്ക്. ഇതാ എല്ലാം ഉണ്ട്. ബെൽറ്റ് ഐറ്റം നല്ല വെക്ക്. പിന്നെ ക്യാറ്റിന്റെ ചങ്ങലൊക്കെ ഇടുന്ന, എന്താ അലമ്പാക്കണ്ട. ഇതാ ഡോഗിന്റെ ചങ്ങല, എല്ലാ ഐറ്റമും. ഇത് അക്വേറിയം.
ഇത് ഒറ്റപ്പെടുത്തി.
അതെന്ത്?
ഇത് പൂച്ചന്റെ, പൂച്ച നായെല്ലാം കളിക്കുന്നത്.
അപ്പൊ ഡോഗെല്ലാം കളിക്കുന്ന ബോളല്ലേ?
ഇതിന് പ്രൈസ് വരുന്നത്
ഫിഷിന്റെ എല്ലാം പാത്രം.
പ്രൈസ് കാണിച്ചു.
കാണുന്നില്ല.
കാണുന്നില്ല.
തന്നെ.
320.
അപ്പൊ റേറ്റിന് 320.
320 rupees.
പിന്നെ ഇതാ.
ഇതാ ഫിഷ് കിറ്റ് ബോൾ.
നീ എനിക്കാണ്. ആ? എന്ത്?
എന്ത് വേണം?
പേരാ?
എന്ത് വേണം?
എന്ത്?
എന്ത് വാങ്ങണ്ട. അടാ അക്വേറിയം എല്ലാ ഐറ്റം ഉണ്ട്. അപ്പൊ എഞ്ചപ്പി എഞ്ചപ്പി അടന്നേ ബാ. അപ്പോൾ ഇതാ ക്യാറ്റിന്റെ ഫുഡ് എല്ലാ ഐറ്റം ഉണ്ട് അതാ.
ബൗൾ കാണിച്ചു.
പിന്നെ നമുക്ക് ഫിഷിലിടുന്ന കുറച്ച് ഇതെല്ലാം ഐറ്റം ഉണ്ട്. ഇതാ. ഇത് ഫിഷിലിടുന്ന എല്ലാ ഐറ്റം കല്ല്. പിന്നെ ഇതാ എല്ലാ ബക്ക് വെച്ച പോ, എന്തെടുക്കണ്ട, അലമ്പാക്കണ്ട. ഷോപ്പിൽ വന്നിട്ടമ്മോ. ഓ, നമ്മളൊക്കെ നമ്മൾ എടുക്കല. ബക്ക് നീ. അതാ, അക്വേറിയത്തിലിടുന്ന എല്ലാ ഐറ്റമും കല്ലുണ്ട്. അപ്പൊ വാ, താഴെ താഴെ പോ, പോ.
ഫിൽറ്റർ ഇതിലെ പയ്യുണ്ടല്ലോ.
അതിലെ വേണ്ട, അതിലായിട്ട് റിസ്ക് വേണ്ട. നല്ല കാണാം, എല്ലാം കാണാം. അപ്പൊ ഇത് മാംഗ്ലൂർ ഷോപ്പാണ്. കാസർഗോഡ് നിന്ന് രാവിലെ ഇറങ്ങിയത്. ചെറിയ അക്വേറിയതാ. ബാ, ബാ, താഴേക്ക്, താഴേക്ക്, ബാ. അപ്പൊ ഞങ്ങൾ ഇത് മുകളിലാണ് ഉള്ളത്, മുകളിലാണ്, മുകളിലാണ്. താഴെ, താഴെ. അതെ. താഴേക്ക്, താഴേക്ക്, മണ്ടേക്ക്. അപ്പൊ നമ്മുടെ അഫക്കുട്ടി താഴേക്ക് ഇനി പോവുകയാണ്. ചെറിയ ചെറിയ ഐറ്റം.
ബാ. ഫ്രണ്ട് ഫ്രണ്ട് എന്ന ഷോപ്പിന്റെ പേരഞ്ച് ഫ്രണ്ട് നാ.
ഇതെല്ലാം കാണിച്ചാ?
ഫ്രണ്ട് എന്ന ഷോപ്പിന്റെ പേര് ഇനി വേണ്ടിട്ടില്ല എനിക്ക്. അടുത്ത് അടുത്ത്.
ഞാൻ പല്ലെല്ലാം നോക്കി.
അങ്ങനെ
എന്റെ പല്ലെല്ലാം കാണട്ടെ.
എത്ര ആളുണ്ട്?
203.
ഷോപ്പിന്റെ പേര്. അപ്പൊ ഓക്കെ അല്ല, മതിയല്ല. അപ്പൊ ഈ ഷോപ്പിൽ എല്ലാ ഐറ്റമും ഉണ്ട്. അപ്പൊ ഇപ്പൊ കാറ്റ് മാത്രം ഇതിൽ കാണുന്നില്ല. അപ്പൊ ഇത് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കണ്ടില്ല? ഇതും അതെ. ഗിനി കോഴി കണ്ടില്ല?
അതാ സൺകൊണറാ. കൊത്തിയല്ലേ, കൊത്തല്ലേ, കൊത്തല്ലേ. എടാ, എന്റെ കൈ കൊത്താൻ വരുന്നുണ്ടാ. അപ്പൊ ഇതാ കോക്ടെയിൽ, കോക്ടെയിൽ. ആ, ഡാൻസ് കളിക്കുന്ന നോക്കിയേ, കണ്ടാ? ഡാൻസ്, ഡാൻസ് കളിക്കുന്ന. ഡാൻസ് കളിച്ചത്, ഒറ്റ ഡാൻസ് കളിച്ചത്.
ನಾನು ಡ್ಯಾನ್ಸ್ ಆಡ್ತದೆ ನೋಡು.
ഒന്ന് ഡാൻസ് കളിച്ച. ബാ. ബാ. കണ്ടാ, ഡാൻസ് കളിക്കുന്ന, ഡാൻസ് കളിക്കുന്ന കണ്ടാ? കണ്ടോളി. കൈതാ, അവന്റെ കൈ കൊത്തിയല്ല. Hi, hi. പിഞ്ചസ് പറ്റിയതാ. കുയ്, കുയ്. കുയ്, കുയ്. കുയ്, കുയ്. അപ്പോൾ ഇതെല്ലാം ഇതിന്റെ ഫുഡ് ഞാൻ നേരത്തെ കാണിച്ചു നിങ്ങൾക്ക്. അപ്പോൾ എന്താ, ലവ് ബേർഡ്സ് എത്ര വേണം, ഏത് ലവ് ബേർഡ്സ് വേണം ഇതാ.